ഇന്ത്യക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് കനത്ത ഉപരോധം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളുമായി US president Donald Trump മുന്നോട്ട് പോകുന്നുവെന്ന് റിപ്പോർട്ടുകൾ ആശങ്കയുയർത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇന്ത്യക്ക് നൽകിയ വാണിജ്യപരമായ പരിഗണനകൾ പിൻവലിക്കുകയും ഉയർന്ന ഇറക്കുമതി തീരുവകൾ ചുമത്തുകയും ചെയ്ത ട്രംപ് തന്റെ തീരുവ പ്രഹരങ്ങളെ മറികടക്കാൻ ഇന്ത്യ ചൈനയുമായി അടുക്കുന്നത് കണ്ടാണ് പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. Russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്ന ഇന്ത്യയുടെ നിലപാടാണ് ട്രംപിനെ കൂടുതൽ പ്രകോപിതനാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ എണ്ണ വാതക ഇറക്കുമതികളും നിർത്തിവെക്കാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവകൾ ചുമത്താനും യൂറോപ്യൻ രാജ്യങ്ങളോട് ട്രംപ് ആവശ്യപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ എണ്ണ വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന വരുമാനം യുക്രൈൻ യുദ്ധത്തിന് സഹായകമാകുമെന്നാണ് US-ന്റെ ആരോപണം. 25% പകരച്ചുങ്കത്തിന് പുറമെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ 25% പിഴ തീരുവ കൂടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ചുമത്തിയിട്ടുണ്ട്. ഇരട്ടത്താപ്പ് നയമെന്ന് ഇന്ത്യ ഈ നടപടിയെ വിമർശിക്കുന്നു. Russia യുമായി വ്യാപാര ബന്ധമുള്ള ഏക രാജ്യമല്ല ഇന്ത്യയെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ ചൈനയാണെന്നും Russia യിൽ നിന്ന് ഏറ്റവും അധികം LNG വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ US ഭീഷണി മുഴക്കിയിട്ടില്ല. കൂടാതെ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായ സ്ലോവാക്യയും ഹംഗറിയും പൈപ്പ് ലൈൻ വഴി വൻതോതിൽ റഷ്യൻ എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യൻ ഉപരോധത്തെ ഇവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഗണ്യമായ അളവിൽ റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളും വാങ്ങുന്നുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്കെതിരായ ട്രംപിന്റെ തീരുവ ഭീഷണികളോട് യൂറോപ്യൻ രാജ്യങ്ങൾ പരസ്യമായി പിന്തുണയ്ക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം ജൂലൈ ട്രംപുമൊത്തുള്ള കൂടിക്കാഴ്ചക്കിടെ NATO secretary general Mark Rutte Russian എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് ചൈനയും ബ്രസീലും ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയത് വിവാദമായിരുന്നു. റൂട്ടെയുടെ ഭീഷണി ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. ട്രംപിന്റെ ഭീഷണികളെ വിമർശിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്തെത്തി. ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ പുടിൻ ശക്തമായി വിമർശിച്ചു. സാമൂഹിക സാമ്പത്തിക വികസനത്തിന് തടസ്സമാകുന്ന വിവേചനപരമായ ഉപരോധങ്ങളെ ബ്രിക്സ് ഒറ്റക്കെട്ടായി ചെറുക്കുമെന്ന് ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി ഒരു ചൈനീസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ വ്യക്തമാക്കിയത്. ഇക്കൊല്ലം അവസാനം ഇന്ത്യയിൽ നടക്കുന്ന Quad ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ട്രംപ് എത്തിയേക്കില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഉച്ചകോടി എത്തും മുമ്പ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും തീരുവ വിഷയത്തിൽ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സന്ദർശനം ഒഴിവാക്കിയേക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. India, US, Australia, Japan രാജ്യങ്ങളുടെ സുരക്ഷാ കൂട്ടായ്മയാണ് Quad. ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ട്രംപിന്റെ ഈ നിലപാടുകൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കുമോ എന്നും കണ്ടറിയണം. ടിയാൻജിനിലെ ഷാങ്ഹായ് സംഘടനാ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin നടത്തിയ പ്രസംഗം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഇന്ത്യയും ചൈനയും നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം പരസ്യമായി പ്രശംസിച്ചു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ് ഈ സംഘർഷത്തിന് കാരണമെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അമേരിക്കക്കെതിരെ പരോക്ഷമായ ആക്രമണം നടത്തി. ലോക സമാധാനത്തിന്റെ രക്ഷകനെന്ന് സ്വയം പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ട്രംപിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ വെറും പൊങ്ങച്ചമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് പുടിൻ യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ അമേരിക്കയുടെ സംഭാവനകളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഇന്ത്യ, China തുടങ്ങിയ രാജ്യങ്ങളുടെ ശ്രമങ്ങളെ പ്രത്യേകം പരാമർശിച്ചു. പേരെടുത്ത് പറയാതെ ചില പാശ്ചാത്യ രാജ്യങ്ങളാണ് സംഘർഷം വഷളാക്കിയതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഈ പാശ്ചാത്യ രാജ്യം അമേരിക്ക അല്ലാതെ മറ്റാരുമല്ലെന്ന് ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണ്. ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷ ബലി കഴിച്ച് മറ്റൊരു രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് പുടിൻ ഊന്നി പറഞ്ഞു. യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് Russia യുക്രൈൻ സംഘർഷത്തിന് മൂല കാരണമെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. കാലഹരണപ്പെട്ട യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരമായി ഒരു പുതിയ യുറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിന് SCOയിലേക്കുള്ള സംഭാഷണങ്ങൾ അടിത്തറയിടാൻ സഹായിക്കുന്നുണ്ടെന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. SCOയുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉച്ചകോടിയുടെ പ്ലീനറി സെഷൻ മുന്നോടിയായി പ്രധാനമന്ത്രി Narendra Modi, Russian president Putin, Chinese president Xi Jinping എന്നിവർ നടത്തിയ അനൗപചാരിക കൂടിക്കാഴ്ച വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. മോദിയും ജിൻപിങ്ങും ഒരുമിച്ചാണ് വേദിയിലെത്തിയത്. ഇന്ത്യ Russia ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം Russia യുക്രൈൻ സംഘർഷവും പ്രധാനമന്ത്രി Narendra Modi ഉന്നയിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിക്കുകയും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. സന്ദർശന വേളയിൽ SCO ഇടപെടലുകളുടെ ഭാഗമായുള്ള സൈനിക പരേഡ് ആഘോഷങ്ങളിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ്ങിനൊപ്പം പുടിൻ പങ്കെടുത്തുവെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നു. ഇത് Russia India China കൂട്ടുകെട്ടിനൊപ്പം ഉത്തര കൊറിയയുടെ കിം ജോങ് കൂടി ചേർന്നാൽ പിന്നെ അമേരിക്കയ്ക്ക് ഭയപ്പെടാൻ വേറൊന്നും വേണ്ട. ഉച്ചകോടിക്ക് മുമ്പ് ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ന്യായമായ വ്യാപാരം ഉറപ്പാക്കാനും സഹകരണം ശക്തിപ്പെടുത്താനും ധാരണയായി. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രധാനമന്ത്രി Xi ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ മോദി ഉന്നയിക്കുകയും ഈ വിഷയത്തിൽ ഇന്ത്യക്ക് China പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വളർന്നു വരുന്ന ഒരു പുതിയ ലോകക്രമത്തെയാണ്. യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നടന്ന ഈ SCO ഉച്ചകോടി ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്റെ സൂചന നൽകുന്നു. പഴയ പാശ്ചാത്യ മേധാവിത്വമുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്ക് പകരം SCO പോലുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണെന്ന് പുടിന്റെ വാക്കുകൾ അടിവരയിടുന്നു. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ സങ്കീർണമായി കിടക്കുന്ന പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. അമേരിക്കയുടെ ഏകാധിപത്യപരമായ നയങ്ങൾക്ക് പകരം വിവിധ രാജ്യങ്ങളുടെ കൂട്ടായ്മകളിലൂടെ ലോക സമാധാനം ഉറപ്പാക്കാൻ കഴിയുമെന്നൊരു പുതിയ സാധ്യതയാണ് ഈ ഉച്ചകോടി ഉയർത്തിക്കാട്ടുന്നത്.